ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉത്സവം വ്ലോഗ് PART -3 ആണ്. അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്തവരെന്തായാലും അതൊന്ന് കണ്ടു നോക്കണേ. അതിൽ ഞാൻ പടയണി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് നമ്മളിതാ അമ്പലത്തിൽ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, പടയണി തുടങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ അവിടെ കുറേ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഗീതുവിനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തൊട്ട് പറയുന്നുണ്ടായിരുന്നു അപ്പോൾ അതിൽ കയറണമെന്ന്. അങ്ങനെ അവളത് അതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോന് ഒരു ലൈക്കും കൂടി ഇപ്പം തന്നെ ചെയ്തേക്കാം. പറ്റുമെങ്കിൽ ഒരു കമൻറ്റ് കൂടെ ഇടണേ. അപ്പോൾ ഇന്ന് ഭീമൻ്റെ പടയണിയാണ്. അങ്ങനെ ഗീതു ദാദിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ പടയണി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ പോലെ തന്നെ നല്ല അടിപൊളി ചെണ്ടമേളം തെയ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നും. ഞങ്ങളങ്ങനെ ഇത് കണ്ടുകൊണ്ട് നിൽക്കാണ്ട് ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ച ഹനുമാൻ്റെ വലിയ രൂപം പോലെ ഇന്ന് ഭീമൻ്റെ രൂപമാണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഇത്. അങ്ങനെ പഴമൊക്കെ ഇന്നലത്തെ പോലെ തന്നെ എറിഞ്ഞ് തരും കേട്ടോ ഇന്നും. അപ്പോൾ ദാ പടയണി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് മൂന്ന് വലത്ത് എന്തോ ഇടും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിങ്ങനെ പഴവും ഇങ്ങനെ എറിഞ്ഞ് തരും കേട്ടോ. അപ്പോൾ ദാ ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും പഴം ഇങ്ങനെ എറിഞ്ഞ് തരുന്നത്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെയാണ് കേട്ടോ ഇന്നും. സൈഡിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും കുറേ തെയ്യം ഇങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പടയണി കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് അങ്ങനെ നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. പിറ്റേന്ന് വർക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ അധികം നേരം നിന്നില്ല. കുറച്ച് നേരം നിന്ന് ഫ്യൂഷനൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി കടകളിലൊക്കെ ഒന്ന് കയറിയിട്ട് നമ്മളിതാ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടി വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.